ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനേ ഇന്ന് വെറൈറ്റി ആയിട്ട് വീഡിയോ തുടങ്ങാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഇവിടെ കൊടുത്ത് നമ്മുടെ ധോനിയുടെ കയ്യിൽ. ഏഹ് അപ്പം ധോനി പറഞ്ഞു, ധോനി നീ തുടങ്ങിക്കോളാൻ പറഞ്ഞപ്പം ധോനി പറഞ്ഞു ഇല്ല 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 എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞങ്ങൾ നിർബന്ധിച്ച് നിർബന്ധിച്ച് കഴിഞ്ഞപ്പം പുള്ളിക്കാരിക്ക് ഭയങ്കര ഇത്, എനിക്ക് പറ്റത്തില്ല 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 എന്ന് പറഞ്ഞിട്ട് എന്നിട്ടുണ്ടല്ലോ മാറിപ്പോയി. എന്നിട്ട് അത് കരയുക. അതുകൊണ്ടോ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി കരയുക. അല്ലെങ്കിലുണ്ടല്ലോ ഞങ്ങൾ വീഡിയോ എടുക്കുവാണെങ്കിൽ അവൾ പറയും അയ്യോ എന്നെ അഭിനയിപ്പിച്ചിട്ടില്ല അഭിനയിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണേ. ഇന്ന് മൊത്തം നീ അവൾ ഒളിഞ്ഞു നോക്കുന്നുണ്ടോ? അവള് ഇങ്ങ് നോക്ക് തോന്നി, ഇങ്ങ് നോക്ക് തോന്നി. ഏ അപ്പൊ ഇന്ന് ഇവളോട് മൊത്തം ഞാൻ എടുത്തോളാൻ പറയുമ്പോണ്ടല്ലോ അവള് പറയും എനിക്ക് പറ്റത്തില്ല. എന്നിട്ട് ഞാൻ ഒത്തിരി നിർബന്ധം ചെന്നിട്ട് കരയുക. നീ പറ ഹലോ ഗൈസ് എന്ന് പറ, പറ ഹലോ ഗൈസ് എന്ന് പറ, ഹലോ ഗൈസ് പറ.
വേണ്ടെന്നാ.
ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കത്തുള്ളൂ. പറ, നമുക്ക് തുടങ്ങാം.
വേണ്ട.
നമ്മൾ ഞങ്ങൾ തുടങ്ങാൻ പോവാം. ഓക്കെ ഓക്കെ പറ പറ.
വേണ്ട.
ഓക്കെ റെഡി റെഡിയാണോ? ഏ ആ okay ready one two three.
Hello guys,
പുതിയൊരു വീഡിയോയിലേക്ക് ആ
സ്വാഗതം.
അപ്പം ഇന്നത്തെ നമ്മുടെ ചാലഞ്ച് എന്താ?
പപ്പട ചലഞ്ച്.
പപ്പട ചലഞ്ച്. അതിൽ
പപ്പട ചലഞ്ച് എന്ന് വെച്ചാൽ നമ്മൾ പപ്പടം പൊരിക്കുന്നു.
ശബ്ദം കേൾക്കാതെ,
എന്നാ ചെയ്യുന്നേ? പപ്പടം
ശബ്ദം വരാതെ,
കാച്ചുന്നു കാച്ചുന്നു
വറക്കുന്നു, കാച്ചുന്നു, പപ്പടം കാച്ചുന്നു, പപ്പടം കാച്ചി പപ്പടം നമ്മൾ ഏറ്റവും
സൗണ്ട് കേൾക്കാതെ.
സൗണ്ട് കേൾക്കാതെ
ഏറ്റവും സൗണ്ട് കുറച്ച് കഴിക്കുന്നവർക്ക് ഫസ്റ്റ്. അപ്പം പൂച്ചേച്ചി പപ്പടം കാച്ചാൻ വേണ്ടി അടുക്കളയിൽ പോയിട്ടുണ്ട്. അപ്പം മാളു ഫോളോ, പപ്പടം കാച്ചറിയാൻ പോയി നോക്കിട്ടോ.
ഓക്കെ. അപ്പൊ ഇതാ നമ്മൾ പൂജാസിന്റെ സ്വന്തം കിച്ചണിലേക്ക് വന്നിരിക്കുന്നു.
മൊത്തം കൊളമായി കിടക്കുക, മൊത്തം പറഞ്ഞിട്ടായിരുന്നേ, മൊത്തം കൊളമായി കിടക്കുക, എടുക്കണ്ട പോ.
ഇത് കണ്ടോ പപ്പടം. പൂജാന്റെ എങ്ങനെയാണ് കാച്ചുന്നത് നോക്കാം.
ആ കാച്ചി,
പൂജാന്റെ കാച്ചൽ സ്കില്ല് നമുക്ക് നോക്കാം.
അയ്യോ കാച്ചാനൊരു പോ മാളോ
എണ്ണ എണ്ണ ആയിക്കൊണ്ടിരിക്കുന്നു. പപ്പടം എന്താ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഇങ്ങോട്ട് താടി, ഇടയ്ക്ക് കോൺസെൻട്രേഷൻ കളയാതെ പിള്ളേരെ.
ഉം കണ്ടോ പൂജാനെ കണ്ടോ, വെറൈറ്റിയാ.
എന്താ പറയുന്നത്?
പൂജന്റെ കട നാളം വരുന്നത്.
അതേനെ നമ്മൾ ഈ അടുക്കള സെറ്റപ്പ് ചെയ്യുമ്പോഴേ ഇതിൽ ഏത് പപ്പടായിരുന്നു?
അപ്പൊ നമുക്ക് നോക്കാം.
തണുപ്പുള്ളായിരുന്നു.
ഉം. ആ വേണ്ടേ
പപ്പട ചലഞ്ച്.
തല മരിക്കുന്നു നീ. ഓ
ആദ്യത്തെ പപ്പടം.
അയ്യോ അതുപോലെയൊക്കെ തന്നെയാ.
ആ ഇത് അതുപോലൊക്കെ തന്നെയാ. ഓ ചീത്ത പപ്പട, പൊങ്ങാത്ത പപ്പട.
സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ? അല്ലേ
ആ അതെ അതെ.
പൂജന്റെ ജയിക്കും ഇന്നത്തെ ചാലഞ്ചിൽ.
ആ ഫസ്റ്റ് സൗണ്ട് കേൾക്കാതെ
നമ്മൾ ജയിക്കുവോ?
ചിലപ്പോ ജയിക്കുമായിരിക്കും.
പപ്പടം കഴിക്കണം അല്ലേ? ചെറിയ സൗണ്ട് കേട്ടാ കുഴപ്പമൊന്നുമില്ല, വലിയ സൗണ്ട്.
ആ, വലിയ സൗണ്ട് ഇല്ലാതെ.
ആ, ചെറിയ സൗണ്ട് കേൾക്കാതെ കഴിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല. ഇപ്പോൾ ഇതാ നമ്മൾ ഏകദേശം പപ്പടം വറുത്ത് തീരാറായിരിക്കുന്നു അല്ലേ?
ഇല്ലില്ല, ആ മറ്റേ കളർ ഇല്ല, അത് വേണ്ട, അത് ചുമന്ന കളർ.
ഒത്തിരി വേണ്ടല്ലോ.
ഓക്കെ ഗൈസ്, നമ്മുടെ പപ്പടം സെറ്റ് ആയിരിക്കുന്നു. വലിയ സൗണ്ട് ഒന്നും കേട്ടാൽ, വലിയ സൗണ്ട് കേട്ടാല് ഔട്ട് ആകും.
ചെറിയ സൗണ്ടൊക്കെ കുഴപ്പമില്ല.
ചെറിയ ഒരു ചെറിയ സൗണ്ട് ഒക്കെ കേട്ടാൽ കുഴപ്പമില്ല, ഫസ്റ്റാ.
ആ. അപ്പൊ എങ്ങനെ ഓമനാമ ചാലഞ്ച് തുടങ്ങാം?
ആ പിന്നെ ഓക്കെ.
തുടങ്ങാം.
തുടങ്ങാം.
ചെറുചേട്ടായി വാ, ചലഞ്ച് ചെയ്യാം വാ. ആദ്യമായിട്ട് ചലഞ്ച് ഏറ്റെടുക്കുന്ന ചെറുചേട്ടാണ്.
ഫസ്റ്റ് ഞാനാണ്. അപ്പോൾ എല്ലാവരും പരിഭവം തീർന്നല്ലോ, ഞാൻ ചലഞ്ചിന് പങ്കെടുക്കുന്നില്ല. ഇനി ടൈമുണ്ടേ, ഒരു മിനിറ്റ് ടൈം. അതിൽ ആ ആ ശബ്ദം കുറച്ച് ഏറ്റവും കൂടുതൽ കഴിക്കുന്നവർ.
ഏറ്റവും എന്തോരം കഴിക്കുന്നത് പപ്പടം കുറച്ച് ഏറ്റവും കൂടുതൽ.
ഓക്കെ, അപ്പം now.
Time starts now. Okay അല്ലേ? മുപ്പത്തി മൂന്ന് സെക്കൻഡ്, മുപ്പത്തിരണ്ട്, മുപ്പത്തൊന്ന്. ഓ
ഒരു മിനിറ്റ്
ആ ഒരു മിനിറ്റ്.
ആയി വിട്ടിട്ട് പോകാൻ പറ്റത്തില്ല.
മൊത്തം ഇറങ്ങണം. പത്തൊമ്പത്, പതിനെട്ട്, പതിനഞ്ച്, പതിനാല്, പതിമൂന്ന്. മൊത്തം ഇറക്കിയോ? പത്ത് സെക്കൻഡ്.
പത്ത് സെക്കൻഡ് ബാക്കിയേ.
ആ
പത്ത് സെക്കൻഡ് ബാക്കിൽ ഞാൻ ഫിനിഷ് ചെയ്തു. Okay, Done.
okay.
അപ്പോൾ എൻ്റെ ചലഞ്ച് കഴിഞ്ഞു. ഇനി പൂച്ചേച്ചി, മാളു, ഓമനാമ, ധ്വനി അങ്ങോട്ട് പോയിരിക്കുക. ധ്വനി ഇപ്പോൾ വരും. അപ്പം phone timer ready, pappadam ready. Who is next? പറ.
മാള്
ഓക്കെ, പൂച്ചേച്ചി പൂച്ചേച്ചി എടുത്തു.
പപ്പടം കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുന്നു.
ആ ആ ഓക്കെ, നിൽക്കേ, ടൈമർ സ്റ്റാർട്ട് ചെയ്യുവാണേ.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
റെഡിയാണോ?
ആ റെഡി.
Timer start. ഞാനൊരു പത്ത് സെക്കൻഡ് ബാക്കി നിർത്തി മൊത്തം കഴിച്ചേ.
ചവയ്ക്കുന്ന സൗണ്ട് കേട്ടാ കുഴപ്പമുണ്ടോ?
എങ്ങനെ സൗണ്ട് അതവർ തീരുമാനിച്ചോളൂ. ഉറുമ്പോ? ഇരുപത്താറ് സെക്കൻഡും കൂടെ ബാക്കിയുള്ളൂ.
കുഴപ്പമില്ല, ജയിച്ചില്ലേലും കുഴപ്പമില്ല. പപ്പടം ആസ്വദിച്ച് കഴിക്കണം.
ആ
ഓ
<laughs> ഓ, മൂന്ന് രണ്ട്
തോറ്റിരിക്കുകയാണ്.
തോറ്റ് തോറ്റ് ടൈമായി ടൈമായി.
വാശിയോടെ.
പൂച്ചേച്ചി കാണിച്ചേ കാണിച്ചേ കാണിച്ചേ. ആ കണ്ടോ, ഇത്രയും ബാക്കിയുണ്ടേ. ഓക്കെ, ഇനി ഒരു മൂന്ന് പപ്പടങ്ങളുണ്ട്, ഓമനാമ്മയുടെ, മാളുവിൻ്റെ,
മാളു ധ്വനി.
ധ്വനിന്റെ ഞാൻ
ധോനിയുടെ. ഇനി അടുത്ത ആരാ? മാളു. ഓക്കെ, ഞാൻ ടൈം സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, റെഡി?
ഇപ്പഴേ അങ്ങെടുത്ത് വെച്ചാലോ?
മാളു റെഡിയാണോ? Okay, time start now. ക്ഷമ വേണം മോളെ, ക്ഷമ.
പൊക്കാൻ നോക്ക്.
നിങ്ങളെ വെറും പപ്പടത്തിൽ ഒതുക്കി ചെറിയ.
വിഴുങ്ങിയ തൊണ്ടയിൽ കുടുങ്ങില്ല കേട്ടോ, തൊണ്ട കുത്തി കയറും പപ്പടം.
വേണ്ടായിരുന്നു.
ഇരുപത്തിനാല് സെക്കൻഡും കൂടെ, ഇരുപത്തിമൂന്ന് സെക്കൻഡും കൂടെ, ഇരുപത് സെക്കൻഡും കൂടെ, പതിനേഴ് സെക്കൻഡും കൂടെ, പതിനേഴ് സെക്കൻഡ്, പതിനഞ്ച്,
ഫുള്ള് കഴിക്കണമെന്നുണ്ടോ?
നിങ്ങൾക്ക് വീട്ടിൽ പപ്പടം കഴിക്കലാന്ന് തോന്നുന്നു ജോലി.
പതിനൊന്ന്, പത്ത് സെക്കൻഡ്, ഒമ്പത് സെക്കൻഡ്, ആറ്, അഞ്ച്.
അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്, ടൈം ഔട്ട്.
ആ, അപ്പോൾ മാളുവിൻ്റെ ടൈമായി. മാളു കഴിച്ച് കാണിച്ചേ. ഇത്രയും. പൂച്ചേച്ചി ഇത്രയാണോ കഴിച്ചേ? ആ ആ പൂച്ചേച്ചി ഏകദേശം ഇത്രയും.
ആ ഞാൻ കഴിച്ചു കഴിച്ചു. ആ ആ ധ്വനി
ഇനി ധ്വനിയുണ്ട്, ഓമനാമയുണ്ട്. ഓക്കെ, ആരാ നെക്സ്റ്റ്? ഓമനാണോ ധ്വനിയാണോ?
ധ്വനി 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 ധ്വനി.
ധ്വനി ധ്വനി ധ്വനി.
ഇല്ലില്ല, അവിടെ മാള് വിടില്ലടാ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ടോ.
നല്ല സൗണ്ട്.
ആ ആ ധോനി എല്ലാ ധോനി ധോനി എല്ലാവരെയും പഠിപ്പിച്ച് സെറ്റായി നിൽക്കുകയാണ്.
അതെ, നമുക്കത് വരത്തില്ല. അതാ
ധോനി ആയിരിക്കും ചിലപ്പോൾ ഫസ്റ്റ് അടിക്കുന്നത്.
ആര് പറഞ്ഞു? പിന്നെ
അപ്പം ധോനി, ടൈം സ്റ്റാർട്ട് now.
ഒരു മിനിറ്റ് ആണോ?
ആ ഓ ധോനി ഭയങ്കരമായിട്ടുള്ള സെറ്റപ്പാ. മൊയല് മൊയല്.
പല്ല് ഇളകിപ്പോ പല്ലിലൊന്നും കുത്തി കയറരുത്.
അതെ, ധോനിയുടെ ഒന്നൊരു പല്ല് പോവുകയും ചെയ്തു. എന്നിട്ടും ധോനി ആ സ്പിരിറ്റ് കഴിക്കുന്നു. ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് സെക്കൻഡും കൂടെ. ധോനിയെ ടെൻഷൻ അടിപ്പിച്ചാൽ ധോനിക്ക് ഇതാവേ. ഇരുപത് സെക്കൻഡ്, പത്തൊമ്പത് പത്തൊമ്പത്, പതിനാറ്, പതിനഞ്ച്, പതിമൂന്ന്, പത്ത്, പത്ത്, എട്ട്, ആറ്, ആറ്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്, തീർന്ന്.
കടിച്ചം കഴിക്കടി, കഴിച്ചു തീർക്കടി, കഴിച്ചു തീർക്കടി വേഗം.
അപ്പം ധോനി മാക്സിമം ശ്രമിച്ചു കേട്ടോ. അപ്പം ധോനിയുടെ ടൈമായി. അപ്പം ധോനിയുടെ പപ്പടം കാണിച്ച്. ആ, എല്ലാവരുടെയും മൂന്ന്, എല്ലാവരും ഏകദേശം സെയിം പോലെ ഇരിക്കുന്നത്.
എല്ലാവരും ഒക്കെ അത്ര.
ഇനി അടുത്ത് ഓമനാമ. ഓക്കെ, അങ്ങനെ പാത്രം എംറ്റി ആയി.
നീ കൂടുതൽ കാണും എനിക്ക്.
അത് ഓമനാമ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് ഓമനാമ ഒരു മിനിറ്റിനുള്ളിൽ സൗണ്ട് കുറച്ച് കേൾക്കാം.
ഓക്കെ, time starts now.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ. ആ, ഒരു പീസ് താഴെ പോയി.
കഴിച്ചോ കഴിച്ചോ, ചിരിപ്പിക്കില്ല ചിരിപ്പിക്കില്ല, കഴിച്ചോട്ടോ.
വാശിയുടെ പോരാട്ടാ.
ഓമനാമയ്ക്ക് പല്ലുണ്ടോ?
ഇങ്ങോട്ട്.
അത്യാവശ്യം.
അല്ല, ഒച്ച കേൾക്കുന്നില്ല.
അതെ,
വലിയ കോമളയാട്ടോ, ഒരു പപ്പടത്തിന് വലിയ കോമള അടുത്ത് കഴിക്കാം. ഒച്ച കേൾക്കുമോ നോക്കാം.
എത്രയായിരുന്നു മോളെ?
ഞങ്ങളെല്ലാം സ്കിപ്പ് ചെയ്ത് വെച്ചു.
ഇരുപത്തൊന്ന് ഇരുപത്
ആ, എത്ര ആയിടി?
പതിനൊന്ന് പത്ത് ഒമ്പത് എട്ട് അഞ്ച് നാല്
പതിനൊന്ന്, പത്ത് സെക്കൻഡ് നിങ്ങളെ. ആ
കഴിക്കുമേ കഴിക്കുമേ കഴിക്കുമേ, പുതുക്കേറ്റമേ കഴിക്കും.
മൂന്ന് രണ്ട് ഒന്ന്. ഇല്ല, വിഴുങ്ങണ്ടേ വിഴുങ്ങണ്ടേ?
ആ വിഴുങ്ങണം വിഴുങ്ങണം.
പോയി പോയി പോയി.
ഓക്കെ ഓക്കെ, ഓമനാമ സെറ്റ്. എല്ലാവരെയും പപ്പട തീറ്റ കഴിഞ്ഞു. അപ്പം ചുമ്മാ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതി ചെയ്തതാണ്. അപ്പം നിങ്ങൾ തന്നെ എല്ലാ ആഴ്ചയിലും കമൻറ്റ് ഇടുന്ന പോലെ നിങ്ങൾ തന്നെ ഇട്, ഇതിനകത്ത് ആരാണ് നന്നായിട്ട് കഴിച്ചത്. ശബ്ദം നമ്മുടെ ഇത് എത്ര ഉള്ളായിരുന്നു, എത്ര കഴിച്ച് തീർക്കുന്നില്ലല്ലായിരുന്നു. ഒരു മിനിറ്റിനുള്ളിൽ ഏറ്റവും ശബ്ദം കുറച്ച് ഏറ്റവും കൂടുതൽ കഴിക്കുന്നവരുടെ ഇതായിരുന്നു. അപ്പം നിങ്ങൾ തന്നെ ഇതിനെ കമൻറ്റ് ഇടുക. ചളിയാണെങ്കിൽ ചളിയാന്ന് പറഞ്ഞു.
ഞങ്ങൾക്കൊരു രസം.
ഏ ചുമ്മാ ഒരു ചുമ്മാ ഞായറാഴ്ച ആകുമ്പോൾ ഒരു നേരം പോക്ക് വേണമല്ലോ.
ചുമ്മാ ഒരു രസം, എന്തെങ്കിലും വീഡിയോ കിട്ടണ്ടേ?
അപ്പം ഞങ്ങളെ ടൈം പാസ് ഇതൊക്കെയാണ്. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത ചലഞ്ചായിട്ട് അടുത്ത് എല്ലാ ആഴ്ചയിലും ഓരോ ചലഞ്ച് വെച്ച് കാണും.
വല്ല ചലഞ്ച് ഒക്കെ ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കണേ. വല്ല ബിരിയാണി കഴിക്കുന്നതോ കെ എഫ് സി കഴിക്കുന്നതൊക്കെയാണ് ഞങ്ങൾക്ക് താല്പര്യം.
ചലഞ്ചൊക്കെ ഉണ്ടെങ്കിൽ അയച്ചു തരിക. അതെ
മോളെ ചോറ് ചോറ് ആരാണേലും ചോറ്.
അതാവുമ്പോ തോറ്റാലും കൊഴപ്പില്ലല്ലോ.
അതെ, കെ എഫ് സി ഒക്കെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ നാളെ എന്നാണോ പറയുകയാണെങ്കിലേ ഉള്ളൂ. ഇപ്പം പിന്നെ ഈറ്റിംഗ് ചലഞ്ച്, ബിരിയാണിയുടെ ചലഞ്ച് പറഞ്ഞാലേ ഉള്ളൂ നമുക്ക് നാളെ ശരത്തേട്ടനോട് പറഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ബിരിയാണി മേടിക്കാൻ ക്രെഡിറ്റ് ആവത്തുള്ളൂ.
ഞാൻ തൊണ്ണൂറ് രൂപയുടെ ബിരിയാണി വഴിന്ന് വാങ്ങിച്ചു കൊടുക്കുന്നു, നോക്കിക്കോ.
തൊണ്ണൂറ് രൂപയുടെ ബിരിയാണി മതി. തൊണ്ണൂറ് രൂപ സൂപ്പർ ബിരിയാണി കിട്ടും ഏറ്റുമാനൂർ. അപ്പം അപ്പം അടുത്ത ആഴ്ച പൂജ ചേച്ചി ബിരിയാണി ചലഞ്ച് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പം ബിരിയാണി ചലഞ്ച് ആയിരിക്കും.
ഒരിക്കലും ഇല്ല.
അപ്പം അപ്പം നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. ചുമ്മാ നേരം പോക്കായിട്ട് കണ്ടാൽ മതി കേട്ടോ. നിങ്ങൾ ചുമ്മാ ഇരിക്കുമ്പം കാണാൻ പറ്റുന്നൊരു വീഡിയോ. അപ്പം
ബിരിയാണി കഴിക്കുവാണെങ്കിൽ ഞാൻ തോറ്റു.
അതെ, ബിരിയാണി കഴിക്കാൻ തീർന്നു.
അമ്മ ബിരിയാണി ഞങ്ങൾക്ക് ബിരിയാണി ഫസ്റ്റാ.
അങ്ങനെയല്ല, പറയാൻ പറ്റത്തില്ല. അതെ, അപ്പം പറയാൻ പറയാൻ പറ്റത്തില്ല. സെറ്റായിരിക്കും ചിലപ്പോൾ. ഞാൻ ഇവർ ഇങ്ങനെ എന്നാ എല്ലാം വെജ് കൂടുതൽ കഴിക്കുന്നതുകൊണ്ട് ഇവർക്ക് ബിരിയാണി പെട്ടെന്ന് കഴിക്കും. ഞാൻ എനിക്കും മാളുവിനും നോൺ വെജ് കൂടുതൽ കഴിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് സദ്യ ആണെങ്കിൽ അടിച്ചു പൊളിക്കും അല്ലേ?
ഞങ്ങൾ
പിന്നെ അല്ല, അതെ.
അതെ അതെ, സദ്യ ആണെങ്കിൽ ഞങ്ങൾ തിന്നും.
ആ, ഇവർക്ക് സദ്യ ഭയങ്കര ഇഷ്ടാ.
അപ്പം
ആരുടെയെങ്കിലും വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ വിളിച്ചോ, ഞങ്ങൾ വരുന്നതായിരിക്കും.
ആ, അത് ബിരിയാണി തിന്നാൻ മാത്രം.
അല്ലല്ല, സദ്യ കഴിക്കാനാ ഉദ്ദേശിച്ചത്.
ആ സദ്യ കഴിക്കാൻ. ആ ഓക്കെ. അപ്പം ആ, എല്ലാവരും ഉം, എല്ലാവർക്കും ഒരു ഹാപ്പി സൺഡേ. അപ്പോൾ ചുമ്മാ നിങ്ങളെ നേരം പോക്കിന് വേണ്ടി അയച്ചാണ്.
അതെ,
അപ്പോൾ thank you.
Tata.
Tata, bye bye, see you.
അപ്പം കമൻറ്റ് ഇടാൻ മറക്കണ്ട കേട്ടോ, കമൻറ്റ് ഇടാൻ
എല്ലാവർക്കും
ആരാ നല്ലത്?
മറക്കണ്ട. Bye bye. അതെ, കമൻറ്റ് ഇടുക.
Who is best?
By.
ഞങ്ങൾക്കറിയാം, ഓമനമ്മ അല്ലെങ്കിൽ ജെറിൻ, ഞങ്ങൾ മൂന്നുപേരും തോറ്റു.
ആ ആ, ഇതാണ് ഇവരെ പെണ്ണുങ്ങളുടെ ഒരു കുഴപ്പം. അങ്ങനെ പറഞ്ഞാൽ ഞങ്ങളെ ഫസ്റ്റ് ആക്കുന്ന ഒരു ചിന്ത.
ഇല്ല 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 ഇല്ല.
പക്ഷെ നടക്കുക.
ഞങ്ങളുടെ ഫാൻസുകാരൊക്കെ പോയിട്ട് എന്റെ ഫാൻസുകാരെല്ലാം എന്റെ പേര് പറയണം, മാളിന്റെ ഫാൻസുകാരെല്ലാം മാളിന്റെ പേര്, ധ്വനിമോളുടെ
അതെ
അങ്ങനെ ഒരിക്കലും ചെയ്യണ്ട കേട്ടോ.
ഫാൻസുകാരെല്ലാം ധ്വനിമോളുടെ പേര്.
അതെ, ആണ് ധോനിയുടെ വീഡിയോ തുടങ്ങിയപ്പോൾ ഉള്ള ഫേസ് ആണോ ധോനിയുടെ? അതാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ okay, bye bye Dhoni.
Bye bye.
ആ.